ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് കർത്തൃനാമത്തിൽ, ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു നിമിഷം നല്ല ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഒരു പുതിയതും മനോഹരവുമായ ദിവസത്തെ വീണ്ടും ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകിയതിന് നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു നാഥ. വചനം കേൾക്കുവാനായി അടിയങ്ങൾ തിരുസന്നിധിയിൽ അണയുന്നു. പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിനും ഈ ശാന്തമായ നിമിഷത്തിനും അവിടുത്തെ അനന്തമായ സ്നേഹത്തിനും ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ വചനം കേൾക്കാൻ തയ്യാറാകുമ്പോൾ ഞങ്ങളുടെ ചിന്തകളിലെ അശാന്തതയെ അകറ്റി ഏക മനസ്സോടെ ശ്രദ്ധയോടെ വചനം കേൾക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ വിനീതത്തോടും വിശ്വാസത്തോടും കൂടെ അവിടുത്തെ സത്യത്തെ സ്വീകരിക്കുവാനായി തുറക്കണമേ കർത്താവെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ നാഥ. അവിടുത്തെ വചനം ഞങ്ങളുടെ ഉള്ളിൽ സമൃദ്ധമായി നിവസിക്കട്ടെ. വചനങ്ങൾ ജീവൻ പകരുന്ന സന്ദേശമാകട്ടെ. ഞങ്ങളെ അവിടുത്തെ വഴി കാണിക്കുവാനും അങ്ങയുടെ താല്പര്യത്തിൽ മാത്രം നടപ്പിക്കുവാനുമുള്ള ശക്തി നൽകണമേ. വചനം ഞങ്ങളെ തിരുത്തുകയും ആശ്വസിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് സംസാരിക്കണമേ. അങ്ങയുടെ ദാസൻ, അങ്ങയുടെ ദാസി ഇതാ ശ്രവിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവത്തിൻ്റെ സംരക്ഷണം. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടെ ഭയപ്പെടുവിൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ. സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു. അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു. അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു. അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും. നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു. അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവീൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം മുപ്പത്തിനാല് ദാവീദിൻ്റെ ഹൃദയത്തിൽ നിന്നുയർന്ന നന്ദിയുടെയും വിശ്വാസത്തിൻ്റെയും ഗാനമാണ്. ദൈവം തൻ്റെ ശിഷ്യന്മാരെ എപ്പോഴും രക്ഷിക്കുന്നവനാണെന്നും ഭയത്തിൻ്റെയും അപകടങ്ങളുടെയും നടുവിൽ പോലും അവനിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കില്ലെന്നും ദാവീദ് തറപ്പിച്ച് പറയുന്നു. ഞാൻ യഹോവയെ സർവ്വകാലത്തും സ്തുതിക്കും, അവൻ്റെ കീർത്തി എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും എന്ന വാക്യങ്ങളിൽ സ്തുതിയുടെ ഒരു ജീവിത ശൈലിയിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത്. ദുഃഖിതരോടും തകർന്നടിഞ്ഞ മനസ്സുള്ളവരോടും വേദനിക്കുന്നവർക്കും നിരാലംബർക്കും കർത്താവ് സമീപസ്ഥനാണ് എന്ന് ഈ സങ്കീർത്തന ഭാഗം പറയുന്നു. നീതി പാലിക്കുന്നവരുടെ വഴികൾ കർത്താവ് നിരീക്ഷിക്കുന്നു, അവരെ ദുഃഖങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കുന്നുവെന്നും ഈ വാക്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നാം അവിടുത്തെ വഴിയിൽ മാത്രം നിരന്തരം സഞ്ചരിക്കാവൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്. ഈ സങ്കീർത്തന ഭാഗത്തിൽ നിന്നുള്ള സന്ദേശം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഏറെ പ്രസക്തിയുള്ളതാണ്. ഞാൻ യഹോവയെ അന്വേഷിച്ചപ്പോൾ അവൻ എനിക്ക് ഉത്തരം നൽകി, എൻ്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന വാക്യഭാഗം വളരെ ഹൃദയസ്പർശിയാണ്. നാം നേരിടുന്ന ദൈനംദിന വിഷമങ്ങളിൽ രോഗം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക തകർച്ച, അശാന്തത എന്നിവയേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യവും കരുണയും സ്നേഹവും. ദൈവവുമായുള്ള ബന്ധത്തിന് ദൃഢത ആദ്യം നമ്മുടെ ജീവിതത്തിൽ വരണം. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ആണ് നമ്മുടെ ശാഖകൾ താനെ വളർന്ന് പന്തലിക്കുന്നത്. രണ്ടാമത്തേതിന് പ്രാമുഖ്യം നാം നൽകുമ്പോൾ നാം അറിയാതെ തന്നെ ഒന്നാം കൽപ്പന ലംഘിച്ചു പോകുന്നു എന്ന് സഹോദരങ്ങളെ നാം തിരിച്ചറിയണം. പ്രശ്നങ്ങൾക്കുള്ള മറുപടിയായി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു മനസ്സാണ് നമ്മിൽ വളരേണ്ടത്. കാരണം എല്ലാം ദൈവം അറിയുന്നു, അനുവദിക്കുന്നു, നമ്മുടെ ആത്മാവിൻ്റെ നല്ലതിന് മാത്രം. തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം ഭംഗിയായിരുന്നു എന്ന് നാം തിരിച്ചറിയും തീർച്ച. ഭയത്തെയും ആശങ്കയെയും വെച്ച് പുലർത്താതെ ദൈവത്തിൽ സമാധാനം കണ്ടെത്താനാണ് സങ്കീർത്തകൻ നമ്മെ ക്ഷണിക്കുന്നത്. ഈ സങ്കീർത്തന ഭാഗ്യ ഭാഗത്തിലെ ഒരു വാക്യം പുതിയ നിയമത്തിൽ യേശുവിൻ്റെ ജീവിതത്തിൽ നിറവേറുന്നതായി നാം കാണുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന വാക്യം യേശുവിൻ്റെ കുരിശുമരണത്തിൽ യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയാറാം വചനത്തിൽ പൂർത്തിയാവുന്നു. കൂടാതെ യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ അവിടുന്ന് പറയുന്നു, നിർദോഷരും ദുഃഖിതരുമായവരെ ദൈവരാജ്യം നിങ്ങൾക്കുള്ളതാണ്. ഈ സങ്കീർത്തനത്തിലെ വാക്യവും അതുതന്നെയാണ് പ്രതിധ്വനിക്കുന്നത്. ദാവീദ് പറയുന്ന പോലെ തന്നെ യേശുവും നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവീൻ, അവിടുത്തെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ. പ്രിയ ദൈവജനമേ, നമ്മുടെ കാലഘട്ടത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും നിത്യേന മാറി മറിഞ്ഞ് കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾക്കുമുള്ള മറുപടിയാണ് സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം. ഭീതി, അതിക്രമങ്ങൾ, തിന്മകളൊക്കെ മാറ്റിവെച്ച് നന്മ ചെയ്യുവീൻ, സമാധാനം തേടുകയും അതിനെ പിന്തുടരുകയും ചെയ്യുവാൻ ഉള്ള ദൗത്യത്തിലേക്കാണ് നാം വളരേണ്ടത്. അതാണ് നാം സ്വീകരിക്കേണ്ടത്. പീഡനങ്ങളും വിവേചനങ്ങളും നിറഞ്ഞ ഒരു ലോകത്തിൽ ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്ന ജീവിതം നമ്മെ പുതിയ ഒരു സാക്ഷ്യത്തിലേക്ക് നയിക്കും. സത്യത്തിൽ ഉറച്ച നിലപാട്, സഹനശീലമുള്ള ഹൃദയം, വിശ്വാസത്താൽ നിറഞ്ഞ പ്രവൃത്തികൾ, ഇതാണ് ഈ സങ്കീർത്തനത്തിലെ വിളിയും ഈ സങ്കീർത്തന ഭാഗത്തിലെ അന്തസത്തയും. സ്തുതിയോടെയും നീതിയോടെയും ഉള്ള ജീവിതം തന്നെയാണ് ഇന്നത്തെ ലോകത്ത് നമുക്ക് നൽകാവുന്ന ഏറ്റവും ശക്തമായ സാക്ഷ്യം. മുപ്പത്തിനാലാം സങ്കീർത്തനം നമ്മെ നിത്യേന ജാഗരൂകതയോടെയും ആത്മീയമായ ഒരുക്കത്തോടെയും ജീവിക്കുവാൻ ഓർമ്മപ്പെടുത്തുന്നു. യേശുവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ അന്ത്യകാല സമയത്ത് കർത്താവിൽ അഭയം പ്രാപിക്കുന്നവർക്ക് നാശമില്ലെന്നും അവൻ നമ്മുടെ പ്രാണനെ വീണ്ടെടുക്കുമെന്നും ഈ വചനങ്ങൾ ഉറപ്പു നൽകുന്നു. അതൊരു കർത്താവിൻ്റെ ഗ്യാരണ്ടിയാണ്, ജീസസ് ഗ്യാരണ്ടി. ആത്മീയ തളർച്ച, ആത്മ തളർച്ച നേരിടുന്ന നമുക്കും നമ്മുടെ ഈ സമൂഹത്തിലും ഈ വചനങ്ങൾ ആത്മജാഗ്രതയിലേക്കുള്ള ഒരു അതിശക്തമായ വിളിയാണ്. നമ്മൾ ഓരോരുത്തരും ഏക മനസ്സോടെ ദൈവത്തിൽ അഭയം പ്രാപിക്കുകയും വിശുദ്ധിയിൽ നിലനിൽക്കുകയും ചെയ്യണം. വിശുദ്ധമായ ജീവിതമാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വിശുദ്ധിയോട് കൂടെ അല്ലാതെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ, കർത്താവിൻ്റെ നിത്യമായ കൂടാരത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ഇത് ഭയത്തോടെയല്ല, പ്രത്യുത പ്രതീക്ഷയോടെ നമ്മുടെ രക്ഷകനായ യേശുവിനെ നേരിൽ കാണാനായുള്ള ആഗ്രഹത്തോടെ ആയിരിക്കണം നമ്മളുടെ തയ്യാറെടുപ്പ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളിപ്പോൾ ശ്രവിച്ച അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളെ ആഴത്തിൽ സ്പർശിക്കുവാൻ ഇടയാക്കണമേ. വചനത്തിലൂടെ നൽകുന്ന ആശ്വാസത്തിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. സ്നേഹപൂർവ്വം നന്ദി പറയുന്നു കർത്താവെ. അവിടുന്ന് നീതി പാലിക്കുന്നവരെ രക്ഷിക്കുകയും അവിടുത്തെ പക്കൽ അഭയം തേടുന്നവരെ നിരാശരാക്കാതെ താങ്ങുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാഥ, അവിടുത്തെ വചനത്തിൻ്റെ ശക്തിയാൽ ഓരോ വാക്യവും ഞങ്ങൾക്ക് ആത്മബലവും പുതുമയും ആയിത്തീരണമേ. ദുഃഖങ്ങളിലും പരീക്ഷണങ്ങളിലും അവിടുത്തെ സ്തുതിക്കുവാൻ സ്ഥിരതയോടെ പിടിച്ചു നിൽക്കാൻ ഞങ്ങളെ ശക്തരാക്കണമേ. യേശുവേ നാഥ, അവിടുത്തെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ സമയത്ത് ആത്മീയ ഉണർവും നല്ല ഒരുക്കവും ഞങ്ങൾക്കും വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും നൽകണമേ. മനസ്സും ഹൃദയവും വിശുദ്ധമായി നിലനിർത്തുവാനും അവിടുത്തെ ഇഷ്ടപ്രകാരമുള്ള ജീവിതം നയിക്കുവാനും അടിയങ്ങളെ സഹായിക്കണമേ. തിരുനാമ മഹത്വത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളുടെ ജീവനും മനസ്സും അങ്ങ് തന്നെ ഒരുക്കിത്തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.